സമഗ്രമായിട്ട് ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ്. വേദമെന്നാൽ നമുക്കറിയാം, വിത് എന്ന ധാതു സ്തബ്ധ ശബ്ദത്തിൽ നിന്ന് ഉത്പന്നമായിരിക്കുന്ന വേദം. വേദമാണ് നമ്മുടെ അടിസ്ഥാന ശാസ്ത്രം. സനാതനധർമ്മത്തിന്റെ അടിസ്ഥാന ശാസ്ത്രമെന്ന് വിശദീകരിക്കുന്നത് വേദമാണ്. അപ്പൊ വേദം വിധി ജ്ഞാനേ വിധി ലഭതേ വിധി വിചാരണമതേ എന്നൊക്കെ വിശദീകരിക്കുന്ന വേദതത്വത്തെ, തത്വമെന്നാൽ നമ്മളെ സംബന്ധിച്ചതാണ് എന്നുള്ളത് കൊണ്ട് അതിനെ കഥകളിൽ കൂടി, ആഖ്യാനങ്ങളിൽ കൂടി, ജീവചരിത്രത്തിൽ കൂടി നമ്മുടെ മുമ്പിലേക്ക് വർണ്ണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിഹാസ പുരാണങ്ങൾ രചിച്ചിട്ടുള്ളത്. അതിൽ മഹാഭാരതത്തിന്റെ പ്രത്യേകത, പതിനെട്ട് പുരാണങ്ങളിലും പതിനെട്ട് ഉപപുരാണങ്ങളിലും രണ്ട് രാമായണം എന്ന ഇതിഹാസത്തിലും വർണ്ണിച്ചിട്ടുള്ള മുഴുവൻ വിഷയങ്ങളെയും ഒരേ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് മഹാഭാരതോ നാമ പഞ്ചമം വേദഃ എന്ന് വിശദീകരണം. ആ മഹാഭാരതവും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണ്? അവിടെയാണല്ലോ നമ്മളും മഹാഭാരതവും തമ്മിലുള്ള ബന്ധം. മഹാഭാരതം മറ്റൊന്നാണ്, പാണ്ഡവന്മാരുടെ ചരിത്രമാണ്, കൗരവന്മാരുടെ ചരിത്രമാണ്, അല്ലെങ്കിൽ ധൃതരാഷ്ട്രന്റെ ചരിത്രമാണ്, എന്നോ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളതാണ് എന്ന് മാത്രം വെച്ചാൽ, അങ്ങനെ അങ്ങനെ സങ്കല്പിച്ചാൽ, അങ്ങനെയാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കണതെങ്കിൽ നമ്മളുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ പോകും. അവിടെയാണ് മഹാഭാരതത്തിലെ ഓരോ വ്യക്തിത്വങ്ങളും, വിഷയം തന്നെ അതാണല്ലോ, മഹാഭാരതത്തിലെ അവതാരങ്ങളുടെ ശാസ്ത്രീയത. ശാസ്ത്രമെന്ന് പറഞ്ഞാൽ മാർഗനിർദ്ദേശകമാകുന്നത് എന്താണോ അതിനെയാണ് ശാസ്ത്രം എന്ന് പറയാം. സയൻസ് മാർഗനിർദ്ദേശകമല്ല ഒരിക്കലും. കാരണം സയൻസ് മാറ്റത്തിന് വിധേയമാണ്. പക്ഷെ നമ്മുടെ ഋഷി പരമ്പര, ഋഷിമാർ നൽകിയിരിക്കുന്ന ശാസ്ത്രത്തിന്റെ പ്രത്യേകത അത് കൃത്യമായ മാർഗനിർദ്ദേശമുള്ളതാണ്. ആധുനിക ശാസ്ത്രം, ശാസ്ത്രമെന്ന് സംബോധന ചെയ്യുന്ന വാക്ക് അങ്ങനെ സംബോധന ചെയ്യുന്നേ ഉള്ളൂ. സയൻസ് മാർഗനിർദ്ദേശകമല്ല. കാരണം ഇന്നലെ പറഞ്ഞതല്ല സയൻസ് എന്ന് പറയാം, ഇന്ന് പറഞ്ഞതല്ല നാളെ പറയാം. ഉദാഹരണം പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഫിസിക്സ് പഠിച്ചിരുന്ന വിദ്യാർത്ഥികളെല്ലാം പഠിച്ചത് ലോകത്തിലെ ഏറ്റവും ചെറിയ ഘടകം ആറ്റമാണെന്നാണ്. കുറെ നാൾ കഴിഞ്ഞപ്പോൾ അത് വീണ്ടും സയൻസ് മാറ്റി പറഞ്ഞു, ആറ്റത്തെ രണ്ടായിട്ട് വിഭജിക്കാം, പ്രോട്ടോണും ന്യൂട്രോണുമാക്കി വിഭജിക്കാം എന്ന് പഠിച്ചു. അപ്പോൾ കുറെ കാലത്തെ വിദ്യാർത്ഥികൾ പഠിച്ചെന്താ? പ്രോട്ടോണും ന്യൂട്രോണും എന്ന് പഠിച്ചു. അത് കഴിഞ്ഞിപ്പോ അതേ സയൻസ് പറയണത് എന്താ? പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയും വീണ്ടും വിഭജിക്കാം. അപ്പൊ ആറ്റം എന്താണ് അറിയില്ല. അണോരണീയാൻ മഹതോ മഹീയാൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭാവത്തെ അറിയാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ശാസ്ത്രം, സയൻസ് മാർഗനിർദ്ദേശകമല്ല, അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ പ്രയോജനം ചെയ്യുന്നു, വേറൊരു കാലഘട്ടത്തിൽ മാറ്റം വരുന്നു. പക്ഷെ ഇവിടെ ഋഷി, ഋഷി എന്ന് വെച്ചാൽ ദർശനമുള്ളയാളെന്നാണല്ലോ അർത്ഥം. ആ ഋഷി നമ്മുടെ മുമ്പിലേക്ക് വെച്ചിരിക്കുന്ന ഓരോ കഥാപാത്രങ്ങളും നമ്മൾ തന്നെയാണ്. അത് ദുശാസനനാകട്ടെ, ദുര്യോധനനാകട്ടെ, അല്ലെങ്കിൽ പാണ്ഡു ആകട്ടെ, ഇതെല്ലാം നമ്മൾ തന്നെയാണ്. അതിൽ മഹാഭാരതത്തിന്റെ വൈശിഷ്ട്യം, ധർമ്മത്തെ പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് മഹാഭാരതം. ധർമ്മത്തെ ആധികാരികമായി വർണ്ണിച്ചിട്ടുള്ളത് രാമായണമാണ്. കാരണം രാമനെ നമ്മുടെ മുമ്പിലേക്ക് വെച്ചിട്ട് വാൽമീകി മഹർഷി പറഞ്ഞത് രാമോ വിഗ്രഹവാൻ ധർമ്മഹ എന്ന് വെച്ചാൽ, അതായത് രാമൻ ചെയ്തതെല്ലാം ധർമ്മമാണ്, അധർമ്മമൊന്നും രാമൻ ചെയ്തിട്ടില്ല. പക്ഷേ മഹാഭാരതത്തിൽ ധർമാധർമ്മ വിവേകങ്ങളെ കൃത്യമായിട്ട് നിർണയിക്കുകയാണ് വ്യാസൻ ചെയ്യുക. അതെങ്ങനെയാണ്? വെറുതെ അയാള് ഇങ്ങനെ ചെയ്തു ഇയാൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയല്ല. വേദവ്യാസൻ തൻ്റെ സ്വന്തം മക്കളിൽ കൂടിയിട്ടാണ് ഈ ആശയത്തെ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. നമുക്കറിയാം, മനുഷ്യന്റെ പുരുഷാർത്ഥങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയാണ്. നമ്മുടെ ജീവിതത്തിലെല്ലാം സമഗ്രമായി വേണ്ടതാണ് ഇതൊക്കെ. ധർമ്മനിഷ്ഠ ഉണ്ടാകണം നമ്മളെ സംബന്ധിച്ച്. രണ്ടാമത്, ലോകത്ത് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ലോകത്തിലെ സുഖം നമുക്ക് ആവശ്യമാണ്. രണ്ടു തരത്തിലുള്ള സുഖമുണ്ട്. സുഖത്തെപ്പറ്റി നേരത്തെ അദ്ദേഹം വിശദീകരിച്ചു. ഒന്ന് ആത്മസുഖവും രണ്ട് ഭൗതിക സുഖവും. ഈ ഭൗതിക സുഖത്തിനൊരു പ്രത്യേകതയുള്ളത് അത് ശാശ്വതമല്ല. ഇന്ന് നമുക്ക് സുഖം നൽകുന്നത് നാളെ ദുഃഖം നൽകും. ഇന്ന് നമുക്ക് സുഖം നൽകുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നത് തന്നെ നാളെ നമുക്ക് ദുഃഖം നൽകും. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ആ സുഖവസ്തുവിനെ നമ്മൾ ഉപേക്ഷിച്ച് മറ്റൊന്നിനെ സ്വീകരിക്കും. അപ്പൊ രണ്ട് തരത്തിലുള്ള സുഖം ഇവിടെയുണ്ട്. ഒന്ന് ആത്മസുഖവും രണ്ട് ഭൗതിക സുഖവും. അവ രണ്ട് നമുക്ക് വേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ ആത്മീയത എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് വ്യത്യസ്തമല്ല, നമ്മളോട് ചേർന്നിരിക്കുന്നതാണ് ആത്മീയത. അപ്പൊ ഭൗതിക സുഖം കിട്ടാൻ രണ്ട് മാർഗങ്ങളാണുള്ളതെന്നാ പറയാ. ഒന്ന്, ലോകസുഖം കിട്ടാനുള്ള രണ്ട് മാർഗങ്ങളിൽ ഒന്ന് ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുക. രണ്ടാമത്തെ മാർഗമെന്ന് പറയാ ആഗ്രഹത്തെ പൂർത്തീകരിക്കാൻ വേണ്ടി ധനത്തെ സമ്പാദിക്കുക. ഇതിനെയാണ് അർത്ഥകാമങ്ങൾ എന്ന് പറയാ. അപ്പൊ ലോകസുഖം, ലോകത്തിൽ കിട്ടേണ്ട സുഖം, ഭൗതിക സുഖം, ലോകസുഖം എന്ന് പറയേണ്ടത് കിട്ടുന്നത് രണ്ടു മാർഗത്തിലാണ്. ഒന്ന് ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുക, രണ്ടാമതായിട്ട് ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ വേണ്ടി ധനത്തെ സമ്പാദിക്കുക. പക്ഷെ ജീവിതം എന്ന് പറയേണ്ടത് ആഗ്രഹ പൂർത്തീകരണം മാത്രമല്ല, ധനസമ്പാദനം മാത്രമല്ല. ഈ ധനസമ്പാദനമാകട്ടെ ആഗ്രഹ പൂർത്തീകരണമാകട്ടെ ഇതെല്ലാം ധർമ്മത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ആചാര്യന്മാർ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ധർമ്മനിഷ്ഠയാകണം എന്നാണ്. നമ്മുടെ ഭാരതം വളരെ വ്യക്തമാക്കുന്നുണ്ട്, യഥോ ധർമ്മസ്തതോ ജയ എന്ന് ഉദ്ഘോഷിക്കുന്നുണ്ട് ഭാരതം.
യഥോ ധർമ്മസ്തതോ ജയ. ധർമ്മം നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. അപ്പൊ യഥോ ധർമ്മസ്തതോ ജയ ഉദ്ഘോഷിച്ചുകൊണ്ടാണ് ഭാരതത്തിൽ മുഴുവൻ നമുക്ക് ധർമ്മത്തിന്റെ വിശാലമായിരിക്കുന്ന തലത്തെ കാണാൻ സാധിക്കും. അപ്പൊ എന്തായി ധർമ്മം? ധർമ്മം എന്ന് പറയുന്നത് ധാരയത്തെ ഇതി ധർമ്മ എന്ന് പറയും. നമ്മളെ നിലനിർത്തുന്നത് എന്താണോ അതാണ് ധർമ്മം. ശങ്കരാചാര്യസ്വാമികൾ ഈ ധർമ്മത്തിന് വിശേഷമായിരിക്കുന്ന ഒരു അർത്ഥതലം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ജഗതസ്ഥിതി കാരണം പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രേയസഹേതു യസധർമ്മ എന്ന് പറഞ്ഞു. ഈ ജഗത്തിന്റെ, ജഗത്തെന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന ഈ മഹാപ്രപഞ്ചം, നമ്മൾ ഉൾപ്പെടുന്ന മഹാപ്രപഞ്ചം, ഈ മഹാപ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് കാരണവും പ്രാണികളുടെ, നമ്മളെല്ലാം പ്രാണനുള്ളവരെല്ലാം പ്രാണികളാണ്, ഈ പ്രാണികളുടെ ശരിയായിരിക്കുന്ന അഭ്യുദയത്തിനും, എന്നുവെച്ചാൽ ഭൗതികമായ സുഖഭോഗങ്ങൾക്കും ഉയർച്ചയ്ക്കും നിശ്രേയസത്തിനും പരമായിരിക്കുന്ന ലക്ഷ്യത്തിനും ഹേതുവായിരിക്കുന്നത് യാതൊന്നാണോ അതിനെയാണ് ധർമ്മം എന്ന് പറയാം. അപ്പൊ ധർമ്മം എന്താണെന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ബോധ്യപ്പെടും, ധർമ്മം എന്നുള്ളത് ഈശ്വരൻ എന്ന് പറഞ്ഞ മഹാഭാവത്തെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ കർമ്മങ്ങളെ നന്നായിട്ട് നിർവഹിക്കലാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ധർമ്മം എന്ന് പറയുന്നത് ധാരയത്തെ ഇതി ധർമ്മ എന്ന് പറയണം. അപ്പൊ നമ്മളെ നിലനിർത്തുന്നത് ധർമ്മമാണെന്ന് പറയുമ്പോൾ ധർമ്മം ധാരയത്തെ, ധരിക്കണത് എന്താണോ ധർമ്മം, നമ്മളെ ധരിപ്പിക്കുന്നത് എന്താണോ ധർമ്മം എന്ന് പറയും. അപ്പൊ നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ അടിസ്ഥാനം ധർമ്മമാകണമെന്ന്. അതുകൊണ്ടാണ് പുരുഷാർത്ഥങ്ങളിൽ ധർമ്മത്തിന് പ്രാഥമികമായിരിക്കുന്ന സ്ഥാനം നമ്മുടെ ആചാര്യന്മാർ നൽകിയിട്ടുള്ളത്. കാരണം ധർമ്മത്തെ നമ്മൾ മുറുകെ പിടിച്ചാൽ ആ ധർമ്മം നമ്മളെ രക്ഷിക്കുമെന്നാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ധർമ്മോ രക്ഷതി രക്ഷിത എന്ന് പറയും. അപ്പൊ ധർമ്മം, പിന്നെയോ അർത്ഥം, കാമം, പിന്നെ മനുഷ്യന്റെ പരമലക്ഷ്യം. മനുഷ്യജീവിതത്തിന്റെ പുരുഷാർത്ഥങ്ങളാണ് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന് പറയുന്നത്.